നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. നടി നവ്യ നായരുടെ ഭർത്താവ് സന്തോഷ് ഇപ്പോൾ എവിടെയാണ്? നവ്യ ഭർത്താവിന്റെ ഒപ്പമല്ലേ താമസിക്കുന്നത്? തുടങ്ങി നിരവധി ചോദ്യങ്ങളാണ് നവ്യ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിലൊന്നും നവ്യ ഭർത്താവിനൊപ്പമുള്ള ഫോട്ടോകൾ പങ്കുവയ്ക്കാറില്ല. കഴിഞ്ഞ ദിവസം പുതിയ ആഡംബര വാഹനമായ BMW X7 Navya സ്വന്തമാക്കിയിരുന്നു. അപ്പോഴും നവ്യയോടൊപ്പം അച്ഛനും മകനും മാത്രമേ ഉണ്ടായിരുന്നു എന്നതും ആരാധകരുടെ ഇടയിൽ ചോദ്യങ്ങൾ ഉയർത്തിയിരുന്നു. മകനുമൊത്തുള്ള യാത്രകളും ഒറ്റയ്ക്കുള്ള യാത്രകളുമാണ് താരം ഇപ്പോൾ ആസ്വദിക്കുന്നത്. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പല പോസ്റ്റുകളിലും നവ്യയും കുടുംബവും മാത്രമേയുള്ളൂ. എന്തായാലും ആരാധകരുടെ ചോദ്യങ്ങളോട് നവ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.